സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്തയാണ്. നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ, അതായത് സർക്കാർ ആശുപത്രിയിൽ അത്യാധുനികമായിട്ടുള്ള അല്ലെങ്കിൽ അവശ്യ സാധനങ്ങളായിട്ടുള്ള ഒരു എക്യുപ്മെൻസും ഇല്ലാത്തതിൻ്റെ പേരിൽ സർജറി മുടങ്ങിയിട്ട് വഴിയാധാരമായ ഒരുപാട് രോഗികളെയും അതേപോലെ അവർക്ക് മുന്നിൽ പെട്ടുപോകുന്ന നിസ്സഹായരായി നിന്നു പോകുന്ന നമ്മുടെ മാലാഖമാരായിട്ടുള്ള ഡോക്ടർമാരുടെ അവസ്ഥകൾ അത് തുറന്ന് കാണിച്ച ഹാരിസ് ഡോക്ടറെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിൽ ഒരു വിമർശനം ഒരുപാട് സൈഡിൽ നിന്ന് വന്നു. അതിനുശേഷം ഹാരിസ് ഡോക്ടർ പറഞ്ഞത് അപ്പാടെ തള്ളിക്കൊണ്ട് പറയുന്ന ഹോസ്പിറ്റൽ മാനേജ്മെന്റ് വന്നു, പ്രിൻസിപ്പൾ വന്നു, ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ വന്നു, നമ്മുടെ മന്ത്രി വീണ ജോർജ് വരെ പറഞ്ഞു ഈ പറയുന്ന കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണ്, ഇനി അത് ആരോപണങ്ങൾ വ്യക്തമാണ് അല്ലെങ്കിൽ ശരിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് പരിഹരിക്കുക തന്നെ ചെയ്യും, അതിനുവേണ്ടി സർക്കാർ എല്ലാ ഇനിഷ്യേറ്റീവ് എടുക്കും. പക്ഷേ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ പറയുന്ന ഡോക്ടർ ഹാരിസ് ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഒരു ഡോക്ടർ എങ്ങനെയായിരിക്കണം, എന്താണ് ഒരു ഡോക്ടർ എന്നുള്ളതെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡോക്ടറിനെയാണ് നമ്മൾ ഈ പറയുന്ന ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടറിൽ കാണുന്നത്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞു, എത്തിക്കൽ വർക്ക് ചെയ്യാത്ത, എത്തിക്സ് നോക്കി പണിയെടുക്കാത്ത ഡോക്ടർമാർക്കിടയിൽ ഈ ഹാരിസ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ, ഇങ്ങനെയുള്ള ഡോക്ടർമാരാണ് നമുക്ക് വേണ്ടത്. ഒരു രോഗിയുടെ അസുഖം എന്താണെന്ന് മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരി ആ രോഗിയുടെ അവസ്ഥ മനസ്സിലാക്കുന്ന ഡോക്ടർമാരാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ അവർ ആദ്യം വരുമ്പോൾ തന്നെ ആ പോക്കറ്റിൽ എന്തുണ്ട് എന്ന് നോക്കിയിട്ട് അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരെ അല്ല നമുക്ക് ആവശ്യം. അയാളുടെ എങ്ങനെ ആ രോഗം പരിഹരിക്കാം, അതും മിതമായ നിരക്കിൽ, അല്ലെങ്കിൽ അയാൾ വരുന്നത്, അയാൾ ആശ്രയിച്ച് വരുന്ന സ്ഥലം എങ്ങനെയുള്ള സ്ഥലമാണ്, ആ സ്ഥലത്ത് എന്ത് തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അയാൾക്ക് ഒരുക്കി കൊടുക്കാൻ സാധിക്കും എന്നുള്ളത് പരീക്ഷിച്ചല്ലേ എന്നുള്ളത് നോക്കി ചെയ്യുന്ന ഡോക്ടർമാർ, ഹാരിസിനെ പോലെയുള്ള ഡോക്ടറിനെയാണ് നമുക്ക് ആവശ്യം. ആ ഡോക്ടറിന്റെ പോസ്റ്റുകളിലെല്ലാം പറയുന്നുണ്ട് ഇത്രയും വർഷങ്ങളായിട്ട് അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അതായത് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടങ്ങളിലൊന്നും തരത്തിലുമുള്ള കൈക്കൂലികൾ വാങ്ങുകയോ സ്പോൺസർഷിപ്പിൽ അംഗമാവുകയോ ചെയ്തിട്ടില്ല. ഇതിനു മുൻപും ഒരുപാട് സമയങ്ങളിലും ഇതുപോലുള്ള കൈക്കൂലികളും അതേപോലെ സ്പോൺസർഷിപ്പുമായിട്ട് ഒരുപാട് ആളുകൾ വന്നു. പക്ഷേ അതിലൊന്നും താൻ വീണു പോയിട്ടില്ല. എൻ്റെ ആവശ്യം മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, അതായത് ജീവിത സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അത് വരുന്ന രോഗികൾക്ക് അവരുടെ അസുഖങ്ങൾ മാറി അവർ നല്ല രീതിയിൽ ഓടിച്ചാടി നടക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അവരെ ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് തൻ്റെ ആവശ്യം. അതിനുവേണ്ടി തന്നെയാണ് താൻ ഈ ഡോക്ടറായിട്ട് ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും തുടരുന്നത്, അതിനുവേണ്ടി തന്നെയാണ് പഠിച്ചതെന്നുമാണ് ഡോക്ടർ ഹാരിസ് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അപ്പാടെ തള്ളിക്കൊണ്ട് ഒരുപാട് ആളുകൾ വന്നു. ഈ തന്തയില്ലായ്മ കാണിക്കുന്ന നമ്മുടെ ഈ ആരോഗ്യ മേഖലയും അതേപോലെ തന്നെ ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റിലുള്ള ആളുകളുടെ പരിപാടിയൊക്കെ നമ്മൾ കണ്ടാണ്. ഇത് ഇങ്ങനെ തന്നെയാണ് പറയേണ്ടത്. ഞാൻ ഇന്നലെ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഈ ഡോക്ടർ ഹാരിസ് വന്നപ്പോൾ ഡോക്ടർ ഹാരിസിനെ തള്ളിക്കൊണ്ട് പല വിഭാഗത്തിൽപ്പെട്ട അടിമകളും ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് വന്നത്. അതായത് ഹാരിസ് പറയുന്നത് അടിസ്ഥാനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്നതല്ല. ഈ ഹാരിസ് പറഞ്ഞത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞതാണ്. അങ്ങനെ സംഭവങ്ങളും ഇവിടെ ഇല്ല, ഇവിടെ എല്ലാ എക്യുപ്മെന്റ്സും ഉണ്ടെന്നാണ് ഒരുത്തൻ വന്നിട്ട് ഈ സംസാരിച്ചത്. ഞാൻ ആ വാർത്ത ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
ആശുപത്രിയുടെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിൽ വിശദീകരണം വന്നിട്ടുണ്ട്. ഇത്തരത്തിലൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ വിശദീകരിക്കുന്നത്. ഡോക്ടറെ, ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണ് ഈ ഹാരിസ് ചിറക്കലിട്ടിരിക്കുന്നത്?
ഞാൻ സത്യത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടില്ല.
ആ പോസ്റ്റിൽ പറയുന്നത് ഇവിടെ ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് ശസ്ത്രക്രിയ നിരന്തരമായി മുടങ്ങുന്നു. കഴിഞ്ഞ ദിവസം ശസ്ത്രക്രിയ മുടങ്ങി, അതിൽ മനോവേദനയുണ്ട്. ഈ ഉപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി ഉദ്യോഗസ്ഥരുടെ അടുത്ത് കയറി ഇറങ്ങി ചെരുപ്പ് തേഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്.
ഇല്ലില്ല, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് മാത്രമേ നമുക്ക് ഇപ്പോൾ റിപ്പോർട്ടഡ് ആയിട്ടുള്ളൂ. വേറെ ഒന്നും അധികം ഒന്നും റിപ്പോർട്ട് ആയിട്ടില്ല.
ഒറ്റ കേസേ ഉള്ളൂ അല്ലേ?
ഈ കേസ് ഒരു കേസ് മാറ്റി വെച്ച കാര്യമാണ് നമ്മൾ അറിഞ്ഞത്.
അതിൽ ഉപകരണങ്ങളുടെ കുറവുണ്ടായിരുന്നു.
ഉപകരണങ്ങളല്ല അതിലുള്ള ഉപയോഗിക്കുന്ന ഒരു അത് കേടായി, ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ കേടായി, അത് പുതിയത് വാങ്ങണമെന്നുള്ളതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഡോക്ടർ പറയുന്ന പോലെ ഈ ഒരു ഗൗരവമായ പ്രശ്നം ഇപ്പോൾ ആശുപത്രിയിലില്ല.
ഇല്ല, അങ്ങനെയില്ല.
ഈ ഒരു ഡോക്ടറല്ലാതെ മറ്റാരെങ്കിലും പരാതിയുമായി രംഗത്തെത്തി
ഇല്ല, അങ്ങനെ ഒരു പരാതിയും വന്നിട്ടില്ല. നമുക്ക് അഡ്മിനിസ്ട്രേഷനിൽ ഒരു പരാതിയും വന്നിട്ടില്ല.
ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കുമോ?
ഇത് കൃത്യമായി പരിശോധിക്കും.
ഇപ്പോൾ നമ്മൾ പർച്ചേസ് ഓർഡർ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് അത് എപ്പോഴത്തേക്ക്?
അത് അവർ ഹൈദരാബാദിൽ നിന്ന് സാധനം വരാനെടുക്കുന്ന ആ ഒരു ഡിലേ അത്രേ ഉള്ളൂ.
സാധാരണ നിലയിൽ ഉണ്ടാകുന്ന ഒരു കാലതാമസമാണ്, അല്ലാതെ കാര്യമായിട്ട് മറ്റു പ്രശ്നങ്ങളില്ല.
ഡിലേ അത്രേ ഉള്ളൂ. ഇല്ല ഇല്ല ഇല്ല.
ഈ ഡോക്ടറുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഈ ഡോക്ടർ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നതിന് മുൻപ് നിങ്ങളോട് ഈ വിഷയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല.
പരാതിയായി പറഞ്ഞിട്ടില്ല. ആരോഗ്യവകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൽ നിന്ന് ആരെങ്കിലും ഈ വിഷയം അറിഞ്ഞതിന് ശേഷം നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല. ആരോഗ്യ വകുപ്പിൽ നിന്നോ? വകുപ്പിൽ നിന്ന് സ്വാഭാവികമായിട്ട് DME ചോദിച്ചിട്ടുണ്ട്, എന്താ എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ട്.
ആ ഈ വിഷയം പരിശോധിക്കുമോ?
പരിശോധിക്കാം.
അവസാനത്തെ പോസ്റ്റിൽ പറയുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനോട് നീതി
കണ്ടില്ലേ, ഇയാൾ സംസാരം കേൾക്കുമ്പോൾ തന്നെ അറിയാം ആരെയോ വെള്ള പൂശാൻ വേണ്ടി സംസാരിക്കുന്നതാണ്. അടിമകളാണ് ഇവന്മാരൊക്കെ, ആരുടെയൊക്കെ പൃഷ്ഠം താങ്ങുന്ന അടിമകൾ. അങ്ങനെയുള്ളവരാണ് ഈ ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റിൽ ഇരിക്കുന്നത്. ഇത് ഹോസ്പിറ്റലിലെ ഒരു മാനേജ്മെൻറ്റിലുള്ള ഒരാളാണ്, ഡോക്ടറല്ല. അപ്പോൾ പല സൈഡിൽ നിന്ന് ഡോക്ടർമാരും ഈ പറയുന്ന ഹാരിസിനെ തള്ളിക്കൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. പക്ഷേ ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ സത്യമായിരുന്നു എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയും ഇപ്പോൾ അവിടേക്ക് എക്യുപ്മെൻറ്റ്സ് എല്ലാം വന്നിട്ടുണ്ട്. എന്തായിരുന്നു അവിടെ ഇല്ലാത്തത് അതെല്ലാം ഇപ്പോൾ അവിടേക്ക് വന്നു, സർജറിയും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ? ഇവിടെ ആരോഗ്യമന്ത്രിയും നമ്മുടെ പിണറായി വിജയൻ സഖാവും അതേപോലെ തന്നെ മെഡിക്കൽ കോളേജിൻ്റെ മാനേജ്മെൻറ്റിൽ ഇരിക്കുന്ന ആളുകളെല്ലാം തന്തയില്ലായ്മയല്ലേ ഇവിടെ കാണിച്ചത്? അല്ലെങ്കിൽ അവർ കാണിച്ച പരിപാടികൾ അത്ര മോശമായിട്ടുള്ള പരിപാടിയല്ലേ? ഇന്നലെ മന്ത്രി വീണ ജോർജ് പറയുകയുണ്ടായി, അതായത് ഈ പറയുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്, അവരൊക്കെ ഭയങ്കരമായിട്ട് വിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മുടെ സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്നതെന്ന്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവരെത്രയും വിശ്വാസം തന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അവരുടെ വിശ്വാസം കാക്കാനായിട്ട് ശ്രമിക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് അവർക്ക് വേണ്ടുന്ന അത്യാധുനിക സൗകര്യങ്ങളുള്ള, അല്ലെങ്കിൽ അത്യാധുനികം തന്നെ വേണമെന്നില്ല, അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സ് പോലും നിങ്ങൾ എന്തുകൊണ്ട് അവൈലബിൾ ആക്കുന്നില്ല? അപ്പോൾ അതിനൊക്കെ പറയാനുള്ള ന്യായം എന്ന് പറഞ്ഞാൽ 2 വർഷം മുൻപേ ഓർഡർ കൊടുത്ത് ഇതുവരെ വന്നില്ല എന്നാണ്. പക്ഷേ ഒരു വ്യക്തി അയാൾ അങ്ങോട്ട് മുന്നിൽ മുണ്ടും മടക്കി കുത്തിയായിട്ട് ഇറങ്ങിയപ്പോൾ എല്ലാ സാധനങ്ങളും തനിയെ ഇങ്ങ് വന്നു. ഒരാളൊരുത്തൻ മുന്നിൽ നിന്നപ്പോൾ എല്ലാ സാധനങ്ങളും തിരികെ വന്നു. അവനെ കുറ്റം പറയാൻ ആളുകളുണ്ടായിരുന്നു, വേറൊരു സത്യമാണ്, പക്ഷേ നമ്മൾ നോക്കണ്ട. പക്ഷേ അവിടെ അയാൾ എന്താണോ മുന്നിൽ, അയാൾ എന്തിനു വേണ്ടിയാണോ മുന്നിലേക്ക് നിന്നത്, ആ കാര്യങ്ങൾ അവിടെ നടന്നു. അയാൾക്ക് പറഞ്ഞ കാര്യങ്ങളെല്ലാം എക്യുപ്മെന്റ്സ് എല്ലാം അവിടെ എത്തി. ഇപ്പോൾ അതുകൊണ്ട് സർജറി എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. 2 വർഷമായിട്ട് ഈ ആരോഗ്യമന്ത്രി നമ്മുടെ കേരള സർക്കാരുമെല്ലാം എഴഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റിൽ നടപ്പിലായി. അപ്പോൾ അതിനുശേഷം ഈ ഡോക്ടറിനെതിരെ വലിയൊരു വിമർശനവും വലിയ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് പല രീതിയിലും പല ആളുകൾ വന്നു. ഈ ഡോക്ടറിനെ HOD അല്ലെങ്കിൽ ഈ ഡോക്ടറിനെ ഈ പറയുന്ന ഡോക്ടർമാരുടെ ഹെഡ് എന്നുള്ളൊരു സ്ഥാനം ആ സ്ഥാനത്ത് നിന്ന് പിന്നിലേക്ക് മാറ്റും, ആ ഡോക്ടറിന് ഇനി ആ പദവിയിൽ ഇരിക്കാൻ പറ്റില്ല, അയാൾ ആ പദവി ദുർവിനിയോഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിമർശനമായിട്ടൊക്കെ വന്നു. അപ്പോൾ ഡോക്ടറെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിൽ ഞങ്ങൾ എതിർക്കും, അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ ഡോക്ടറിനൊപ്പം തന്നെ നിൽക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ കണ്ടാണ്. ഈ ഡോക്ടറിനെ ഇവിടുന്ന് മാറ്റാൻ സാധിക്കത്തില്ല, ഡോക്ടർ പറഞ്ഞതെല്ലാം വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ഒരുപാട് ആളുകൾ വന്നിരുന്നു. അപ്പോൾ ഇതിനുശേഷം നമ്മൾ കണ്ടതാണ് ഈ ഡോക്ടർ പറഞ്ഞതിൻ്റെ പേരിൽ അവിടെ ആധുനിക സൗകര്യങ്ങളുള്ള അല്ലെങ്കിൽ സർജറിക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ ഉപകരണങ്ങളാണോ അതെല്ലാം വന്നു, അത് കാര്യങ്ങൾ നല്ല രീതിയിൽ നടന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ അതിൽ വിചാരിച്ചത് നമ്മുടെ പിണറായി വിജയൻ സഖാവ് എന്തേ ഒന്നും പറയാത്തതെന്നാണ്. ഈ പറയുന്ന ആരോഗ്യ മേഖല ഇങ്ങനത്തെ ഒരു രീതിയിൽ ഒരു മുട്ടാപ്പോക്കി ന്യായം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തള്ളിക്കളയുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ശ്രീ പിണറായി വിജയൻ സഖാവ് ഒന്നും പറയുന്നില്ല എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. അപ്പോൾ അതിന് വ്യക്തമായിട്ടൊരു മറുപടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ശ്രീ പിണറായി വിജയൻ സഖാവ് പറഞ്ഞത് ഡോക്ടർ ഹാരീസ് ഈ പറയുന്ന ആശുപത്രിയെ അല്ലെങ്കിൽ ഈ പറയുന്ന സർക്കാർ മേഖലയെ ഒരുമാതിരി അങ്ങ് തരം താഴ്ത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അയാൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അത്രയും വലിയ സംഭവങ്ങളൊന്നും ആശുപത്രിയിലില്ല. സാധാരണയായിട്ട് എല്ലാ ആശുപത്രികളിലും ഉള്ളതുപോലെ ഈ കുറച്ച് ഉപകരണങ്ങളുടെ കുറവുണ്ട്. ആ കുറവുകൾ അത് നമ്മൾ പരിഹരിച്ചിട്ടുമുണ്ടെന്നാണ് നമ്മുടെ പിണറായി വിജയൻ സഖാവ് പറയുന്നത്. ഈ സഖാവ് പറയുന്നൊരു കാര്യത്തിന് ഞാനൊരു ചോദ്യം ചോദിച്ചാൽ, ഇന്നലെ ഞാൻ ചോദിച്ചാണ്, ഇന്ന് ഒന്നുകൂടെ ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള എല്ലാ എക്യുപ്മെൻസുമുള്ള നമ്മുടെ ആശുപത്രിയിൽ എന്തുകൊണ്ട് സഖാവ് ഒരിക്കൽ പോലും ചികിത്സയ്ക്ക് പോകുന്നില്ല? ഒരു ചെറിയ പനി വന്നാൽ പോലും എന്തുകൊണ്ട് നമ്മുടെ സഖാവ് പോകുന്നില്ല? ഇനി പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ സഖാവ് പോകുന്നതെല്ലാം അങ്ങ് ദൂരേക്കാണ്, ചെന്നൈയിലേക്കോ അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെയാണ്. അങ്ങനെയുള്ള ഒരാളെന്ന് പറയുന്നത് നമ്മുടെ ആശുപത്രിയിൽ, നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ, നമ്മുടെ മെഡിക്കൽ കോളേജിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള അല്ലെങ്കിൽ എല്ലാ എക്യുപ്മെൻസും ഉണ്ട്. അതുകൊണ്ട് ഏതൊരു സാധാരണക്കാരനും അവിടെ പോകും. അത് പറയുന്നത് വേറെ കാര്യമുണ്ട്, ഏതൊരു സാധാരണക്കാരനും അവിടെ പോകാമെന്നാണ്, എനിക്ക് പോകണമെന്നല്ല, അതായത് മുഖ്യമന്ത്രിക്ക് പോകാമെന്നല്ല, സാധാരണക്കാരന് പോകാം, അവർക്ക് പോകാൻ അതൊക്കെ മതി. എല്ലാ ആശുപത്രികളിലും ഉള്ളതുപോലെ ചില സാധനങ്ങളുടെ അഭാവം ഇവിടെയുമുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അതിനെ ഡോക്ടർ ഹാരിസ് വലിയ രീതിയിൽ വരച്ച് കാണിച്ചതാണ്, തെറ്റായുള്ള പരാമർശമാണെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ എന്താണ് മുഖ്യമന്ത്രി അതിനെപ്പറ്റി പറഞ്ഞതെന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിനുശേഷം നമുക്ക് വീഡിയോയിലേക്ക് വരാം.
ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ വരുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ വിമർശിക്കുകയാണ് മുഖ്യമന്ത്രി. ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം കാരണമായി എന്നാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. എല്ലാ കാര്യവും പൂർണ്ണമായിരിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ചിലത് ഇല്ലാതിരിക്കുന്ന സ്ഥിതി ഉണ്ടാകും എന്നുമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നത്. KG Kamlesh വിവരങ്ങളുമായി ചേരുകയാണ്. കമലേഷ്, വിചിത്രമാണ് മുഖ്യമന്ത്രി പറയുന്ന ന്യായം. സിസ്റ്റത്തിന് പ്രശ്നമുണ്ട് എന്ന് ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിലേക്ക് ചില ഇടപെടലുകളും വരുമ്പോൾ ഈ പുറത്തേക്ക് പോയ സന്ദേശത്തിൽ മുഖ്യമന്ത്രി ആകുലപ്പെടുന്നത് എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്?
ആശീതൽ, കണ്ണൂരിലെ മേഖലാ അവലോകന യോഗത്തിലാണ് ഈ ഡോക്ടർ ഹാരിസിന്റെ വിമർശനം. അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയാതെ അദ്ദേഹം മിടുക്കനാണ്, മാതൃകാ ഡോക്ടറാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അത് തെറ്റായി ചിത്രീകരിക്കാൻ ഇടയാക്കും. മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനമുള്ള കേരളത്തെ അത് മോശമാക്കാൻ ഇടയാക്കും എന്നൊക്കെയുള്ള കാര്യം പറയുന്നത്. അതിൽ തന്നെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ചിലത് മെഡിക്കൽ കോളേജ് ആശുപത്രി ഇല്ലാത്ത സ്ഥിതി അത് സാധാരണമാണ്, അത് പൊതുവിൽ ഉണ്ടായിരിക്കും, എല്ലാ കാര്യവും പൂർണ്ണമായിരിക്കണമെന്ന് പറയാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് കേരളത്തെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഡോക്ടറുടെ ഈ തുറന്ന പറച്ചിൽ ആയുധമാകുമെന്നുള്ള ആശങ്ക മുഖ്യമന്ത്രി പങ്കുവെക്കുമ്പോൾ ഒന്ന് രണ്ട് പോയിന്റ് ഉണ്ട്. ഡോക്ടർ ഇങ്ങനെ തുറന്നു പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് ആ 23-കാരനെ ശസ്ത്രക്രിയ നടത്താൻ കഴിയില്ലായിരുന്നു. ഈ തുറന്നു പറച്ചിന് ശേഷമാണ് യൂറോളജി വകുപ്പിൽ ആ ഉപകരണം ഹൈദരാബാദിൽ നിന്ന് എത്തിച്ചത്. അതൊക്കെ തന്നെ ഡോക്ടറുടെ തുറന്നു പറച്ചിൽ കൊണ്ടാണ്. അതൊന്നും തന്നെ മുഖ്യമന്ത്രിയോ സർക്കാരോ അംഗീകരിക്കുന്നില്ല എന്നുള്ളതല്ല. നമ്പർ 1 എന്ന് പറയുമ്പോൾ തന്നെ ഒരു വകുപ്പ് മേധാവിക്ക് എല്ലാ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ട് മാത്രമാണ് രോഗികൾക്ക് ആശ്രയമായ ഉപകരണങ്ങൾ എത്തി കേരളത്തിൽ എന്നുള്ളതും എടുത്തു പറയേണ്ടത്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഡോക്ടറെ മുഖ്യമന്ത്രിയും വിമർശിക്കുന്നത്.
കണ്ടില്ലേ, മുഖ്യമന്ത്രിയിലെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ആരോഗ്യമന്ത്രിയിലുള്ള പ്രതീക്ഷയൊക്കെ പോയി. എല്ലാവരെയും താങ്ങി താങ്ങി വെള്ള പൂശുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. മുഖ്യമന്ത്രി എന്നിട്ട് ഈ പറയുന്ന എല്ലാ സൗകര്യങ്ങളും എല്ലാ ആശുപത്രിയിലും ഉണ്ടാവില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒരു സർജറി ചെയ്യാനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഏറ്റവും വലിയ ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ് ഇല്ലാത്തതിന് അതിന് മുഖ്യമന്ത്രിക്ക് പറയാനുള്ള ന്യായം എല്ലാ ആശുപത്രികളും പൂർണ്ണമായിട്ടും 100% എക്യുപ്മെൻറ്റഡ് ആയിരിക്കില്ല എന്നാണ്. എന്ത് ന്യായമാണല്ലേ, എന്തൊരു വെള്ളപൂശലാണല്ലേ. ക്യാപ്റ്റനാണ് അദ്ദേഹമാണ് വന്നിട്ട് ഇങ്ങനെ പറയുന്നത്. ഈ വെള്ളപൂശാനാണെന്നുണ്ടെങ്കിൽ വേറെ എന്തൊക്കെ കാര്യങ്ങൾ പറയാം. അദ്ദേഹം പറഞ്ഞത് സത്യമായിരുന്നു, വസ്തുതാപരമായിരുന്നു എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയും ആരോഗ്യമന്ത്രി ഇടപെട്ടിട്ട് ആരോഗ്യമന്ത്രിക്കും മനസ്സിലായി വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ ആശുപത്രിയിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം എത്തിച്ചു കൊടുത്തു. അതിനുശേഷമാണ് മുഖ്യമന്ത്രി പറയുന്നത്, മുഖ്യമന്ത്രിക്ക് ശരിക്കും പറഞ്ഞാൽ കൊണ്ടു ഈ ഒരു ചോദ്യം വന്നപ്പോൾ കൊണ്ടു ആരും തങ്ങളെ ചോദ്യം ചെയ്യരുതെന്നാണ് മുഖ്യമന്ത്രിയുടെ ഈ കൂട്ടരുടെയൊക്കെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ ആശമാരുടെ സമരം BJP ഇടപെട്ടു, കോൺഗ്രസ് ഇടപെട്ടു, ഇവരെല്ലാം ഇടപെട്ട് കഴിഞ്ഞപ്പോൾ ഇനി അത് നടപ്പിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ BJPയുടെ ഇടപെടൽ കൊണ്ടോ കോൺഗ്രസിന്റെ ഇടപെടലുകൾ കൊണ്ടോ നടന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റിന് കുറവാകും എന്നുള്ളതുകൊണ്ടാണ് ഒന്നും മിണ്ടാതിരിക്കുന്നത്. അത് നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇനി പറയുന്ന കോൺഗ്രസും BJP എല്ലാം ഒതുങ്ങുമ്പോൾ അല്ലെങ്കിൽ അവർ മിണ്ടാതിരിക്കുമ്പോൾ സർക്കാർ ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ട് പറയും ഇത് ഇടതുപക്ഷ സർക്കാരാണ് ചെയ്തത് എന്നുള്ള രീതിയിലേക്ക് വരുത്തും. നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നേ ഉള്ളൂ, ഏതൊരു സാധാരണക്കാരനും ചിന്തിക്കാവുന്ന ചെറിയൊരു കാര്യം, റോക്കറ്റ് സയൻസിന്റെ ആവശ്യമില്ല. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഈ പറയുന്ന നമ്മുടെ മെഡിക്കൽ കോളേജിൽ ആവശ്യമായിട്ടുള്ള സാധനം ഒന്നുമില്ല എന്ന് പറയുമ്പോഴും അതെല്ലാം ഉണ്ട്. അതെല്ലായിടത്തും ഇല്ലാത്തത് പോലെ തന്നെയാണ് ഇവിടെയും ഇല്ലാത്തത്. അല്ലാതെ വലിയ കാര്യമായിട്ട് വരച്ച് കാണിക്കേണ്ട ഒന്നുമില്ല. ഈ പറയുന്ന ഹാരിസ് ഡോക്ടർ ചെയ്തത് തെറ്റാണ്. അത് സമൂഹത്തിൽ മോശമായിട്ടുള്ള ഭിന്നത പരത്തുന്ന കാര്യങ്ങളാണ്, അല്ലെ മോശമായിട്ടുള്ള പരാമർശങ്ങളാണ് നടത്തുന്നത്. അതങ്ങനെ നടത്താൻ പാടില്ല, അത് തെറ്റാണെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രിയോട് മാത്രം ഞാൻ നേരത്തെയും പറഞ്ഞു, ഒരു ബഹുമാനവും ആദരവും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൂടി പോകുന്ന തരത്തിലുള്ളൊരു പരാമർശമാണ് ശ്രീ പിണറായി വിജയൻ സഖാവ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അത് മാറ്റി പറയാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് തന്നെ ഉണ്ടാവട്ടെ. ഇനി മാറ്റി പറയാൻ എനിക്ക് തോന്നുന്നില്ല, ഒന്നും സമ്മതിക്കുന്ന ആളുകളുമല്ല. അതുകൊണ്ട് എന്തെങ്കിലും ആവട്ടെ, എന്ത് തന്നെയാണെങ്കിലും അവിടെ വരുന്ന പേഷ്യൻസ് ഇനി ഒരു സാധനം മേടിച്ചുകൊണ്ട് അകത്തേക്ക് പോകേണ്ട ആവശ്യം വരില്ല. എല്ലാ സാധനങ്ങളും അവിടെ സ്റ്റോക്കായി. അതിന് മുന്നിൽ നിന്ന കഴിവുള്ള ആണൊരുത്തനെന്ന് പറയുന്ന ഡോക്ടർ ഹാരിസ് തന്നെയാണ്. അയാൾ വീണ്ടും വീണ്ടും പറഞ്ഞു, പല കോണിൽ നിന്നും പല ബുദ്ധിമുട്ടുകളും പല പ്രശ്നവും ഉണ്ടായപ്പോഴും അയാൾ പറഞ്ഞത് ഞാൻ എൻ്റെ പോസ്റ്റിൽ ഉറച്ചു നിൽക്കുന്നു, ഇവിടെ സാധനങ്ങളില്ല എന്ന് ഉറപ്പിച്ച് അയാൾ പറഞ്ഞു. അങ്ങനെയുള്ള ഡോക്ടർമാരാണ് ഇവിടെ ആവശ്യം. അല്ലാതെ എനിക്കെന്ത് കിട്ടും, വരുന്നവൻ്റെ മുന്നിൽ ഇരിക്കുന്നവൻ്റെ കീസ് നോക്കിയിട്ട് അവൻ്റെ ഡ്രസ്സിങ് നോക്കിയിട്ട് അവരെ അളക്കുന്ന അല്ലെ അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്കിടയിൽ ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടറാണ്. ഇങ്ങനെയുള്ള ആണുങ്ങളാണ് ഇവിടെ കേരളത്തിന് ആവശ്യം. ഇങ്ങനെയുള്ളവർ വരുമ്പോൾ നമ്മുടെ സർക്കാർ നമ്മുടെ ആരോഗ്യ മേഖലയൊക്കെ ഒന്നുകൂടെ പേടിക്കും. ഇനി എന്താണ് ഇല്ലാത്തതെന്നുള്ളൊരു പേടി, ഇനി എന്താണ് ഉണ്ടാക്കേണ്ടത്, അല്ലെ ഇനി എന്താണ് അവിടെ വേണ്ടതെന്നുള്ളൊരു ചോദ്യം അവരുടെ ഉള്ളിൽ വരും. അതിനുവേണ്ടി മുഖ്യ കാശൊക്കെ പതിയെ എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറയുന്നത് എല്ലാ കാര്യങ്ങളിലും ഇതുപോലത്തെ നിലപാടുകളൊന്നും എടുക്കാറില്ല. മോളുടെ വിഷയം വന്നപ്പോഴൊന്നും എടുത്തിട്ടില്ല, അത് വേറൊരു കാര്യം. അപ്പോൾ എന്തായാലും ഈ ഡോക്ടർ ഹാരിസിന്റെ ഇടപെടലുകൾ കൊണ്ട് ആ നമ്മുടെ മെഡിക്കൽ കോളേജിൽ ആവശ്യമുള്ള സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ വെള്ള പൂശി നടന്നവന്മാരൊക്കെ ഒന്ന് കാണുക. ഇപ്പോൾ ഇങ്ങനെ ഒരാൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ വരാവുന്നതേ ഉള്ളൂ. അല്ലാതെ വലിയ 2 വർഷം 3 വർഷം 4 വർഷത്തിനൊന്നും ആവശ്യമില്ല. ആണൊരുത്തൻ മുന്നിൽ നിന്ന് പ്രതികരിച്ചപ്പോൾ സാധനങ്ങൾ തനിയെ വന്നു. ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നൊരു അവസ്ഥയാണ്. എന്തൊരു കഷ്ടമാണല്ലേ, വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. ഇപ്പോൾ സാധനങ്ങളെത്തി, ഇനി എന്തായാലും നല്ല കാര്യം തന്നെയാണ്. ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് എല്ലാവരും പ്രതികരിക്കണം. പ്രതികരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു സൈഡിൽ മിണ്ടാതെ അപ്രൂവലും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം രോഗികളും മരിച്ച് ആ രോഗികളുടെ ഈ പറയുന്ന അവയവദാനവും നടത്തി അതൊക്കെ വലിയൊരു കാര്യമായിട്ട് ഘോഷിച്ചുകൊണ്ട് നടക്കും. ഈ സർക്കാർ ഉള്ളപ്പോഴാണ് ഇതൊക്കെ നടത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെയുള്ളൊരു സമയമാണ് ഇതൊക്കെ.
അങ്ങനെയുള്ളൊരു കാര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്തായാലും ഡോക്ടർ ഹാരിസിൻ്റെ ഒരു ബിഗ് സല്യൂട്ട് ഇതുപോലെയുള്ള പ്രതികരണങ്ങൾ നടത്തിയതിന്. ഇതുപോലെയുള്ള ആണുങ്ങളായിരിക്കട്ടെ നമ്മുടെ ഡോക്ടർമാരായിട്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ ഇതുപോലെ പ്രതികരിക്കാൻ കഴിവുള്ളവരാവട്ടെ നമ്മുടെ ഡോക്ടർമാരെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്.